ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെയാണ് PM Kisan സമ്മാൻ നിധിയുടെ വിതരണം നടക്കുന്നത്. അതുപോലെ തന്നെ സംസ്ഥാനത്ത് ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കുകയാണ്. ഒരുപാട് റേഷൻ സാധനങ്ങൾ അധികമായിട്ട് ഈ ഒരു മാസമുണ്ട്. ഇത് ഉൾപ്പെടെയുള്ള അറിയിപ്പുകളുണ്ട്. നാളെ ഓഗസ്റ്റ് രണ്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. കാത്തിരുന്ന PM Kisan സമ്മാൻ നിധിയുടെ തുക വിതരണം നാളെയാണ് നടക്കാൻ പോകുന്നത്. ഉത്തർപ്രദേശിലെ വാരണാസിയിൽ വെച്ചിട്ടാണ് പ്രധാനമന്ത്രി PM Kisan സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡുവിന്റെ വിതരണം നടത്തുന്നത്. രാജ്യത്തെമ്പാടുമുള്ള ഒൻപത് ദശാംശം ഏഴ് കോടി കർഷകരുടെ അക്കൗണ്ടിലേക്ക് പതിനൊന്ന് മണിക്ക് റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ പ്രധാനമന്ത്രി ഈ ഒരു തുക വിതരണം നടത്തും. നാളെ തന്നെ അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആയി തുടങ്ങും. പതിനൊന്ന് മണിക്ക് ശേഷം ഈ ഒരു ചടങ്ങ് നടക്കുമ്പോൾ എപ്പോഴാണോ റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മം നടത്തുന്നത് അതുമുതൽ തന്നെ അക്കൗണ്ടുകളിലേക്ക് രണ്ടായിരം രൂപ ക്രെഡിറ്റ് ആകുന്നതാണ്. പി എം അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ, അതുപോലെ തന്നെ കതിർ ആപ്പ് രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ളവ ചെയ്യാത്തതുകൊണ്ട് PM Kisan സമ്മാൻ നിധി തുക ആർക്കും മുടങ്ങിപ്പോവുകയില്ല എന്നുള്ളതും ഈ ഒരു സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. അവ കാത്തിരിക്കുന്ന ആളുകൾക്ക്, PM Kisan സമ്മാൻ നിധി കാത്തിരിക്കുന്ന ആളുകൾക്ക് ആ ഒരു രണ്ടായിരം രൂപ കൂടി വരികയാണ്. നേരത്തെ ജൂലൈ മുപ്പത്തി ഒന്നിന് മുമ്പ് ലഭിക്കേണ്ട തുകയാണ് രണ്ട് ദിവസത്തെ താമസത്തിന് ശേഷം ആ ഒരു തുക വിതരണം നടത്താൻ വേണ്ടി പോകുന്നത്. ജൂലൈ അവസാനത്തിൽ പ്രധാനമന്ത്രിക്ക് കൂടുതൽ പരിപാടികൾ ഉണ്ടായിരുന്നില്ല, വിദേശ സന്ദർശനങ്ങളിലായിരുന്നു ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് PM Kisan സമ്മാൻ നിധി ഇത്രയും നീണ്ടുപോയത് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അപ്പോൾ PM Kisan സമ്മാൻ നിധിയുടെ തുക വിതരണം നാളെയാണ് നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നാളെ പതിനൊന്ന് മണിക്ക് ശേഷം അക്കൗണ്ടുകളിലേക്ക് സംസ്ഥാനത്ത് മുപ്പത്തിനാല് ലക്ഷത്തോളം ആളുകൾക്കാണ് PM Kisan സമ്മാൻ നിധി ലഭിക്കുന്നത്. ആ ഒരു തുക അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതാണ് എന്നുള്ളതാണ്. സംസ്ഥാന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസത്തെ പാചകവാതക വില പൊതുമേഖലാ എണ്ണ കമ്പനികൾ പ്രഖ്യാപിച്ചപ്പോൾ വാണിജ്യ സിലിണ്ടറിന് മുപ്പത്തിമൂന്ന് രൂപ അൻപത് പൈസ കുറച്ചു. കഴിഞ്ഞ മാസവും കുറവ് വരുത്തിയിരുന്നു. പത്തൊൻപത് കിലോഗ്രാം തൂക്കം വരുന്ന ഹോട്ടലുകളിലും മറ്റു വാണിജ്യ സ്ഥാപനങ്ങളിലും ഉപയോഗിക്കുന്ന സിലിണ്ടറിനാണ് വില കുറച്ചിട്ടുള്ളത്. അതേസമയം വീടുകളിൽ ഉപയോഗിക്കുന്ന ഗാർഹിക പാചകവാതക സിലിണ്ടറിന് വില കുറച്ചിട്ടില്ല. എണ്ണൂറ്റി എഴുപത്തിയൊന്ന് രൂപ അൻപത് പൈസയാണ് ശരാശരി കേരളത്തിലെ വില. വാണിജ്യ സിലിണ്ടറിന് പുതിയ നിരക്കനുസരിച്ച് ഡൽഹിയിൽ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് രൂപ അൻപത് പൈസയാകും. വിവിധ പട്ടണങ്ങളിൽ ഈ വിലയിൽ വ്യത്യാസമുണ്ടാകാം. എന്തായാലും പാചകവാതകം ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഗ്യാസ് കെ വൈ സി ആണ്. അത് ചെയ്താൽ മാത്രമേ ഭാവിയിൽ ഗ്യാസ് ബുക്ക് ചെയ്യുന്നതിനും സിലിണ്ടറുകൾ മാറ്റി വാങ്ങുന്നതിനും സാധിക്കുകയുള്ളൂ. നേരത്തെ ഉജ്ജ്വല യോജന സബ്സിഡി സിലിണ്ടറിന് മാത്രമായിരുന്നു കെ വൈ സി പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ എല്ലാ ഗാർഹിക സിലിണ്ടറും കെ വൈ സി നടപടികൾ പൂർത്തീകരിക്കണം.
മുമ്പ് ചെയ്തിട്ടുള്ള ആളുകൾ ഇപ്പോൾ ചെയ്യേണ്ടതില്ല. ആരുടെ പേരിലാണോ ഗ്യാസ് കണക്ഷൻ ഉള്ളത് ആ ആൾ ഗ്യാസ് ഏജൻസിയിലെത്തിയോ അല്ലെങ്കിൽ മൊബൈൽ ഫോൺ ആപ്പുകൾ ഉപയോഗിച്ചോ അല്ലെങ്കിൽ അക്ഷയ സി എസ് സി കേന്ദ്രങ്ങളിലെത്തിയോ കെ വൈ സി നടപടി പൂർത്തീകരിക്കാം. ഗ്യാസ് ഉടമ മരിച്ചിട്ടുണ്ട് എങ്കിലോ അല്ലെങ്കിൽ വിദേശത്താണ് അല്ലെങ്കിൽ ഈ ഏജൻസിയിലേക്ക് ചെല്ലാൻ കഴിയുന്നില്ല എങ്കിലോ മറ്റൊരാളുടെ പേരിലേക്ക് ഇത് മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കുക. സംസ്ഥാനത്ത് ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം ഓഗസ്റ്റ് രണ്ടാം തീയതി ശനിയാഴ്ച മുതൽ ആരംഭിക്കും. ഓരോ റേഷൻ കാർഡിനും ഓണമായതുകൊണ്ട് തന്നെ അധിക വിഹിതങ്ങൾ അനുവദിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ കഴിഞ്ഞ ഗഡു മണ്ണെണ്ണയും ഈ പ്രാവശ്യത്തെ മണ്ണെണ്ണയും ചേർത്ത് അധിക മണ്ണെണ്ണയും ലഭിക്കുന്നുണ്ട്. ഓരോ റേഷൻ കാർഡിനും ഓഗസ്റ്റ് മാസത്തിൽ ലഭിക്കുന്ന വിഹിതങ്ങൾ നോക്കുകയാണ് എങ്കിൽ പതിവ് പോലെ ആദ്യം മഞ്ഞ റേഷൻ കാർഡിന് എ വൈ മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും ലഭിക്കും. നേരത്തെ മൂന്ന് കിലോ ഗോതമ്പായിരുന്നു ലഭിച്ചിരുന്നത്, അത് രണ്ട് കിലോ ഗോതമ്പും ലഭിക്കും. സൗജന്യമായിട്ടാണ് ഇത് ലഭിക്കുക. ഇതുകൂടാതെ മൂന്ന് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. ഇരുപത്തിയേഴ് രൂപക്ക് ഒരു കിലോ പഞ്ചസാരയും മഞ്ഞ റേഷൻ കാർഡിനുണ്ട്. സൗജന്യമായിട്ട് ഓണം ഭക്ഷ്യക്കിറ്റുണ്ട്. അത് പതിനെട്ടാം തീയതി മുതലാണ് വിതരണം ചെയ്യുക. സെപ്റ്റംബർ രണ്ടാം തീയതി വരെ ആ ഒരു ഭക്ഷ്യക്കിറ്റ് വാങ്ങാവുന്നതുമാണ്. പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും നാല് കിലോ ഗോതമ്പ് കുറച്ച് പകരം നാല് പാക്കറ്റ് ആട്ട നൽകും. നേരത്തെ മൂന്ന് കിലോ ആയിരുന്നു കുറച്ചിരുന്നത്, മൂന്ന് പാക്കറ്റ് ആട്ടയായിരുന്നു. അത് നാല് കിലോ ആട്ടയാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് ഗോതമ്പും കുറവ് വരുത്തിയിട്ടുണ്ട്. കാർഡിൽ നാലോ അതിൽ കുറവോ അംഗങ്ങളാണ് എങ്കിൽ അവർക്ക് ഗോതമ്പ് ലഭിക്കില്ല, ആട്ട മാത്രമാണ് ലഭിക്കുക. ആട്ടയ്ക്ക് ഒൻപത് രൂപ വീതം നൽകണം. ഇതുകൂടാതെ പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ അഞ്ച് കിലോ അധിക അരി, സ്പെഷ്യൽ അരി, ഓണം സ്പെഷ്യൽ അരിയായിട്ട് പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കും. നീല റേഷൻ കാർഡുള്ളവർക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിൽ ലഭിക്കും. ഇതുകൂടാതെ ഓണം സ്പെഷ്യലായും കൊണ്ട് പത്ത് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ഓണമായതുകൊണ്ട് തന്നെ പതിനഞ്ച് കിലോ അരിയാണ് ഈ ഒരു മാസം അനുവദിച്ചിട്ടുള്ളത്. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുക. ഇതിൽ പത്ത് കിലോ ചെമ്പ അരിയും അഞ്ച് കിലോ പച്ചരിയും വാങ്ങാം എന്ന് ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇനി അത് വേണ്ട എങ്കിൽ നമ്മുടെ ഇഷ്ടാനുസരണം വാങ്ങാവുന്നതാണ് എന്നും ഭക്ഷ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുക. ഭക്ഷ്യക്കിറ്റ് മഞ്ഞ റേഷൻ കാർഡുള്ളവർക്കല്ല, ക്ഷേമ സ്ഥാപനങ്ങളിൽ നാല് അംഗങ്ങൾക്ക് ഒരു ഭക്ഷ്യക്കിറ്റ് എന്നുള്ള നിലക്ക് കൂടി ഉണ്ട്. അതായത് എൻ പി ഐ റേഷൻ കാർഡുള്ള ക്ഷേമ സ്ഥാപനങ്ങൾക്കായിരിക്കും അത് ലഭിക്കുക. അത് എങ്ങനെയാണ് എന്ന് കറക്റ്റായിട്ട് അറിയില്ല. അത് സ്ഥാപനങ്ങൾ നടത്തുന്ന, അതായത് കന്യാസ്ത്രീ മഠങ്ങൾ, ആശ്രമങ്ങൾ പോലുള്ള, അതല്ലെങ്കിൽ അന്തേവാസികൾ താമസിക്കുന്ന സ്ഥലങ്ങളിലാണ് ക്ഷേമ സ്ഥാപനങ്ങളായിട്ടുള്ളത്. അവിടെ ഒരു റേഷൻ കാർഡാണ് ഒരു വ്യക്തിക്ക് ഉണ്ടാകുക. ആധാർ കാർഡ് അധിഷ്ഠിതമായിട്ടാണ് ഉണ്ടാകുക. എൻ പി ഐ റേഷൻ കാർഡുകളാണ്. അതിലാണ് ഈ രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നത്. അവർക്കായിരിക്കും നാല് കാർഡിൽ ഒരു കിറ്റ് എന്നുള്ള നിരക്ക് ഉണ്ടാകുക. ഇനി ഇത് കൂടാതെ മണ്ണെണ്ണയുടെ വിതരണം ഉണ്ട്. കഴിഞ്ഞ മണ്ണെണ്ണ വിതരണ സമയത്ത് റേഷൻ കടകളിലേക്ക് മണ്ണെണ്ണ എത്തിയിരുന്നില്ല. അപ്പൊ അതുകൂടി ചേർത്താണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. കഴിഞ്ഞ തവണ പറഞ്ഞ സമയത്ത് മണ്ണെണ്ണ ലഭിക്കാത്ത ആളുകൾക്ക് മഞ്ഞ റേഷൻ കാർഡാണെങ്കിൽ രണ്ട് ലിറ്റർ മണ്ണെണ്ണയും അതുപോലെ തന്നെ ബാക്കിയുള്ള റേഷൻ കാർഡുള്ളവർക്ക് ഒരു ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കും. വാങ്ങാത്തവർക്ക്, വാങ്ങിയവരാണ് എങ്കിൽ മഞ്ഞ റേഷൻ കാർഡാണെങ്കിൽ ഒരു ലിറ്റർ മണ്ണെണ്ണ, വാങ്ങാത്തവരാണെങ്കിൽ ബാക്കിയുള്ള റേഷൻ കാർഡുകളാണെങ്കിൽ അര ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കും. വൈദ്യുതീകരിക്കാത്ത വീട് ആണ് എങ്കിൽ രണ്ട് തവണത്തേതും കൂടി ആയിട്ട് ആറ് ലിറ്റർ മണ്ണെണ്ണ കൂടി ഈ ഒരു കാലയളവിൽ ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ സപ്ലൈകോയുടെ ഓണം വിഹിതങ്ങൾ ലഭിക്കുന്നതാണ്. ഗിഫ്റ്റ് കൂപ്പണുകളുണ്ട്, ഗിഫ്റ്റ് കാർഡുകളുണ്ട്. ആ ഗിഫ്റ്റ് കാർഡുകൾ ഈ മാസം അഞ്ചാം തീയതി മുതൽ സപ്ലൈകോയിൽ നിന്ന് വാങ്ങാവുന്നതാണ്. അതുപോലെ എല്ലാ റേഷൻ കാർഡുള്ളവർക്കും ഓഗസ്റ്റ് പതിനെട്ടാം തീയതി മുതൽ സപ്ലൈകോയിൽ നിന്നും വിവിധ ഇനം ഭക്ഷ്യക്കിറ്റുകൾ വാങ്ങാവുന്നതാണ്. ആയിരം രൂപയുടെ ഭക്ഷ്യക്കിറ്റ്, അഞ്ഞൂറ് രൂപയുടെ ഭക്ഷ്യക്കിറ്റ്, ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയുടെ ഭക്ഷ്യക്കിറ്റ്, ഇതിലെല്ലാം ആ വില നമ്മൾ കൊടുക്കുന്ന വിലയിലും അധികമുള്ള സാധനങ്ങൾ ഉണ്ടാകും. അപ്പം ആ ഒരു രീതിയിലാണ് ഭക്ഷ്യക്കിറ്റ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ സപ്ലൈകോയിൽ നിന്നും അധിക അരി അനുവദിച്ചിട്ടുണ്ട്. സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്ന മുപ്പത്തിമൂന്ന് രൂപക്ക് ലഭിക്കുന്ന അരിയുടെ വില മാറ്റിക്കൊണ്ട് ഇരുപത്തി അഞ്ച് രൂപക്ക് വില അരി ലഭിക്കുന്നതാണ്. വെളിച്ചെണ്ണ വിലക്കുറവിൽ ലഭ്യമാക്കുമെന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അപ്പൊ ഇതാണ് റേഷൻ കാർഡുള്ളവർക്ക് ഈ ഓഗസ്റ്റ് മാസത്തിൽ വിഹിതങ്ങളായിട്ട് ലഭിക്കുന്നത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.